പലതരത്തിലുള്ള ആത്മീയമായ സാധനകൾ ചെയ്യുന്ന ആളുകൾ പലപ്പോഴും ചോദിക്കാറുള്ള ഒരു ചോദ്യമാണ്, ഞാൻ കുറെ കാലമായിട്ട് ജപം ചെയ്യുന്നു, അല്ലെങ്കിൽ ധ്യാനം ചെയ്യുന്നു, അല്ലെങ്കിൽ ചിലരെ yoga ചെയ്യുന്നുണ്ട്, pranayama ചെയ്യുന്നുണ്ട്, പക്ഷേ കാമാസക്തിയെ മറികടക്കാൻ കഴിയുന്നില്ല എന്ന് ഒരു പരാതി പൊതുവെ കുറച്ച് ആളുകളെങ്കിലും അങ്ങനെ ഉന്നയിക്കാറുണ്ട്. എന്താണ് ഇതിന് ഒരു ഉപാധി എന്നാണ് ചോദിക്കല്. ശരിക്കും പറഞ്ഞാല് കാമാസക്തിയെ അങ്ങനെ നമ്മൾ നിർബന്ധപൂർവ്വം മറികടക്കേണ്ട ഒന്നല്ല. ഒരേ ഒരു ഊർജമാണ് നമ്മളിൽ എല്ലാവർക്കും ഉള്ളത്. ആ ഊർജം തന്നെ അങ്ങനെയുള്ള കാര്യങ്ങൾക്ക് ഉപയോഗിക്കുമ്പോൾ അത് കാമമായിട്ട് മാറുന്നു. അതേ ഊർജം തന്നെയാണ് മുകളിലേക്ക് എടുക്കുമ്പോൾ, ശരീരത്തിലൂടെ മുകളിലേക്ക് സുഷുമ്നയിലൂടെ എടുക്കുമ്പോൾ പ്രവഹിക്കുമ്പോൾ അത് ആത്മീയ ഊർജമായിട്ട് മാറുന്നു എന്നുള്ളതാണ്. അപ്പോ ഒരു കുറേ കാലം ഈ സാധനങ്ങൾ ചെയ്തിട്ടും അവിടുന്ന് ഊർജം അവിടെ തന്നെ തറഞ്ഞു നിൽക്കുക. കർപ്പനാഡി എന്ന് പറഞ്ഞ ഒരു നാഡി ഉണരുന്നതുകൊണ്ടാണ് ആ കാമാസക്തി വർദ്ധിക്കുന്നത്. ആ അവിടെ തന്നെ ഊർജം തറഞ്ഞു നിൽക്കുന്നതുകൊണ്ടാണ് അത് മാറാത്തത്. അപ്പൊ നിങ്ങൾ ആ സാധന ക്രമം ഒന്ന് മാറ്റി നോക്കുക. ഇപ്പോ പിന്നെ ജപം ചെയ്യുന്നവര് വേറെ പ്രാണായാമമോ yoga പ്രാണായാമങ്ങളോ അങ്ങനെ ഒന്ന് മാറ്റി പിടിച്ചാൽ അവിടെ തറഞ്ഞു നിൽക്കുന്ന ഊർജം അവിടുന്ന് ഉയരാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ വ്യത്യസ്തമായ പരിശീലന രീതികളൊന്ന് പരിശീലിച്ച് നോക്കിയാൽ നമുക്ക് ആ ഒരു സർക്കിൾ, ആ വിഷയ സർക്കിളിൽ നിന്ന് നമുക്ക് ഒരു മോചനം ലഭിക്കുന്നതായിരിക്കും. യോഗവിദ്യയുടെ നിഗൂഢ രഹസ്യങ്ങൾ അനാവരണം ചെയ്യുന്ന അപൂർവ കൃതി തുരീയം കുണ്ടലിനി രഹസ്യം എന്ന പുസ്തകത്തിന് 9895610455 എന്ന നമ്പറിലേക്ക് നിങ്ങളുടെ അഡ്രസ് വാട്സപ്പ് ചെയ്യുക. വില 250 രൂപ, പോസ്റ്റേജ് ഉൾപ്പെടെ.